Motor vault, Himalayan moosa, duke sanal, പിന്നെ നമ്മുടെ ആനി എന്നെ പരിചയപ്പെടുത്തണ്ടേ? ഡാൻസോ? ഒരു ഹായ് പറഞ്ഞു ചേച്ചി. കൊന്നേ എന്നെ കൊന്നേ.
ചേട്ടനൊക്കെ വെള്ളം ചേരുന്നുണ്ടല്ലോ. ഇട്ടുകൊടുക്ക ഇട്ടുകൊടുക്ക.
എല്ലാം പറയാനുണ്ടോ? ഇല്ല, ഇപ്പൊ ഒന്നും പറയാനില്ല. ഇനി ഒരേ ഹലോ മത്സരന്മാരെ, റൈഡർ സ്ലീറ്റ് ബോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെറൈറ്റി ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മുടെ കല്യാണമാണ്. അപ്പം കല്യാണ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം രാവിലെ തൊട്ടുള്ള എല്ലാ പരിപാടികളും വ്ളോഗായിട്ട് ചെയ്യാനാണ് പരിപാടി. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ഈ ക്വാളിറ്റിയിലുള്ള വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ കഴിഞ്ഞ സേവ് the date എടുത്ത അതേ ടീം തന്നെയാണ്. നമ്മുടെ Esperevents Kalyanapadam. അവരാണ് നമ്മുടെ ഈ വീഡിയോ മൊത്തം ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ വിലയിരുത്തുക എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് കാര്യങ്ങളൊക്കെ. നല്ല ക്വാളിറ്റിയൊക്കെ ആണെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ അലങ്കോല പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് മേക്കപ്പ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സെറ്റ് ചെയ്ത് ഇറക്കുന്നത് നമ്മുടെ രതീഷ് ബ്രോ ആണ് കേട്ടോ. രതീഷ് ബ്രോ ഒരു ഹായ് പറഞ്ഞേക്ക്. അപ്പോൾ തേച്ച് തേച്ച് ഈ പരിപാടിയായിട്ടുണ്ട്. എന്തരാവും എനിക്കൊരു ഐഡിയ ഇല്ല. ആ രതീഷ് അണ്ണൻ്റെ കലാവിരുദ്ധം മൊത്തം എൻ്റെ മുഖത്താണ് കേട്ടോ കാണിച്ചു വെക്കുന്നത്. എന്തരായാലും ഫൈനൽ ഔട്ട്പുട്ട് കോട്ടിട്ടതിന് ശേഷം കാണുക കേട്ടോ. ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്? മറ്റേ 6 കാറും അതിനിടയിൽ ഒരു ബോറ് കാറും ഓവർ ആവുമോ സെട്ടാ? ഒരു ടൈ ഇട്ട് വന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ ബ്രോ. ഈ ടാഗിളകി കളയാമോ ബ്രോ? ഈ ടാഗിൽ ഞളകി കളഞ്ഞോട്ടോ. ഉടുപ്പില്ലാതെ ടൈ ഇട്ട് ഇരുത്തിയേക്കുന്നത്. അതൊക്കെ വെളിയിൽ കണ്ടു കഴിഞ്ഞാൽ പയ്യന്മാര് ട്രോളി കൊല്ലും കേട്ടോ. അപ്പോഴേ മുടി സെറ്റ് ചെയ്യണം. അതുകൊണ്ട് മുടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ടൈ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാവുന്നും പറഞ്ഞ് ഉടുപ്പ് ഊരിയിട്ട് ടൈ ഇട്ടിപ്പിച്ച് തന്നെ ഇവിടെ ഇരുത്തിയേക്കാണ്. ഇപ്പൊ മുഖത്തിന്റെ കിട്ടിയാ മച്ചന്മാരെ മുഖത്തിന്റെ കോലമൊക്കെ ആകെ മാറി കേട്ടോ. പാന്റ് കീറിയിരിക്കുന്ന ആലോചിച്ച് നോക്കിയേ. കല്യാണ ദിവസം തേഞ്ഞ് തയ്പ്പിക്കാൻ പോലും പറ്റൂല.
ഓക്കെ, ഇനി ചെയ്യേണ്ടത് നിനക്ക് ഇതറിയോ? ബില്ലി ഡാൻസ് കളിക്കാൻ അറിയോ?
ബില്ലി ഡാൻസോ? ഇത് മതിയോ?
അങ്ങനെ കാണിച്ചേ.
സിക്സ് പാക്ക് കിട്ടുന്നുണ്ടോ നോക്കണേ. നേരെ നിൽക്കി ഒരു വീഡിയോ എടുക്കാനോ?
അത് ലൈറ്റിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ അറിയാൻ പറ്റില്ലല്ലോ.
ലൈറ്റ് അളി കുറച്ചും കൊണ്ട് ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി.
അപ്പോ മച്ചന്മാരെ, അപ്പം വാപ്പ ഗൾഫിലാണ് കേട്ടോ.
വേണ്ട വേണ്ട, നിങ്ങൾ പറഞ്ഞോ.
വാപ്പാക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ വീഡിയോ കോളിലൂടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കാണിച്ചോണ്ടിരിക്കുന്നത്. ഡ്രസ്സ് എടുത്ത് എല്ലാം കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ വാപ്പ. ഒരു ഹായ് പറഞ്ഞു ചേച്ചി. അപ്പൊ ഷർട്ടൊക്കെ ഇടുക കേട്ടോ, ഡ്രസ്സൊക്കെ ഇടുക. Okay okay okay.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഹോൾഡ് ഹോൾഡ് Hold.
എൻ്റെ പൊന്ന് കേസ്, ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചുറ്റും ഒരു 50 പേരുണ്ട്. 50 അല്ല, കോവിഡ് പണി കിട്ടും, അതുകൊണ്ട് 20 പേരുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അകലം പാലിക്കേണ്ടതാണ്.
സച്ചിനെ പത്തായിട്ട് കാണണമെന്ന് പ്രത്യേകം
അയ്യോ, അതാ പാൻ്റെ കളവി പോയി.
ഞാൻ നിക്കണ്ട പരസ്യം ഇട്ടിട്ടുണ്ട്,
പാന്റ് ഊരിപ്പോയാ.
അത് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
ഈശ്വരാ, ഇതൊക്കെ എന്തരാവോ എന്തോ.
കമ്പനി നിക്കറ
കമ്പനി വാൻ ഹൗസൻ കാണിക്ക്. പുള്ളി നിക്കർ മേടിച്ച വേറൊന്നും കൊണ്ടല്ല, ഒരു രസത്തിന്.
ആർക്ക് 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 ആ അങ്ങനെ
എനിക്ക് എനിക്ക്
സ്പൈഡർമാനോ?
എടാ, ഇതൊക്കെ ഞാൻ വരുമ്പോഴത്തേനും ഞാൻ തന്നെ ചിരിച്ച് ചാവൂല്ലോ. ഇത് ആദ്യമായിട്ടായിരിക്കും ബ്രോ.
അയൺ ചെയ്തില്ലേ?
ഞാൻ
ഇത് കാണൂലല്ലോ, അകത്തല്ലേ.
ഷർട്ട് കുഴപ്പമില്ല, അകത്തല്ലേ?
അകത്തല്ലടാ.
പാന്റ് ഇപ്പൊ അയൺ ചെയ്യിച്ചെടുത്തു.
ആദ്യമായിട്ടാ കല്യാണത്തിന് ഇത്ര ഓരി കാണിച്ചിട്ടുള്ള വീഡിയോ ഇറക്കുന്നേന്ന്.
ഈ സൈഡ് ഫില്ല് ചെയ്യണോ? ഈ സൈഡ് ലൈറ്റ് ഫില്ല് ചെയ്യണോ?
മതി മതി.
അവനങ്ങനെ അവൻ അതൊരു വിഷയമേ അല്ല.
ആർക്കാ ഇതാ?
എനിക്കതൊന്നും ഒരു വിഷയമില്ല.
നമ്മുടെ ചെറുക്കന്മാരെല്ലാം പട്ടൻസ് വിടുന്ന കാണണം. ഓക്കെ അല്ലേ?
ഓക്കേടാ,
ഞാൻ ശ്വാസം മുട്ടി മരിക്കും കേട്ടോ ഇങ്ങനെ പോവാന്നെങ്കിൽ.
സെറ്റാണ്.
പാൻ്റ് അഴിഞ്ഞ് വീഴുവോടെ. ചെറിയൊരു ടൈറ്റും കൂടെ ആക്കിയിരുന്ന പപ്പടക്കുത്തി ഉണ്ടോടാ?
ഇല്ലടാ,
പപ്പടമത്തി അവിടെ ബിസിയായി.
ചെറുക്കൻ പപ്പടക്കുത്തി വെച്ച് ബെൽറ്റിരുന്ന് കുഴിക്കുന്നു. ആ നെക്സ്റ്റ് നമ്മുടെ ഇതുവരെയുള്ള ഇത് ചെയ്തത് ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
ഓക്കെ.
നമുക്കിതെല്ലാം ചെയ്തത് നമ്മുടെ രതീഷ് ബ്രോയാണ്. ബ്രോയുടെ കടയും കാര്യങ്ങളൊക്കെ അഞ്ചലാണ് കേട്ടോ. അപ്പം പുള്ളിയുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചേഞ്ച് ഉണ്ടോ അണ്ണാ?
ചേച്ചി
നിങ്ങൾ തന്നെ നോക്ക്. ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായെന്ന് തോന്നണ്ട. ഇത് ഇച്ചിരി കഴിയുമ്പോഴത്തേന് സെറ്റ് ആവില്ലേ?
സെറ്റ് പൊളി.
പൊളി. കഷ്ടപ്പെട്ട് ഇവിടെ കിടന്ന് ഒരുങ്ങുവാ രാവിലെ 7 മണി തൊട്ട്. ഓക്കെ, ഇതവരെ എണ്ണിച്ചിട്ട് പോലും ഇല്ല. എണ്ണിച്ച് പോടാ, തള്ളി മറിക്കുകയാണ്
ഇവിടെ ഇട്ട് പൊക്കിയാ മതി.
ചെറുക്കന്മാരെ. താഴെ നിന്ന് ചെറുക്കന്മാരെ വിളിച്ച് മണ്ടേ കയറ്റി.
ഓക്കെ, റെഡി അല്ലേ? എടാ മാറാ മാറാ മാറാ.
ആ 1 2 3 സ്റ്റാർട്ട്.
കുറച്ചും കൂടെ അങ്ങോട്ട് നിർത്തിയാ.
കൊന്നേ എന്നെ കൊന്നേ, എനിക്ക് പെണ്ണിട്ടാണല്ലേ. ഇക്കായാണ് ഇപ്പൊ കല്യാണത്തിന് എന്താ പറയാ, ഒരു ഹായ് കൊടുത്തേക്ക് എല്ലാവർക്കും. അപ്പൊ ചേട്ടനെ കോട്ടൊക്കെ ഇട്ട് സെറ്റ് ആവാൻ പോണേ. മുടിയിൽ തുടങ്ങുന്നേ, മുടി തൊട്ടാ പോയി.
അങ്ങനെ നല്ല ചിരിച്ചു ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
മേക്കപ്പ് വന്നേ പറ്റാ നോക്കിക്കോ. എന്താടാ ഒരു കൈ എവിടെടാ, എന്റെ ഒരു കാലെവിടെ?
ഉമ്മ മോനെ ചിരിച്ചു നോക്കിയേ, പൊട്ടി ചിരിച്ചേ, പൊട്ടി ചിരിക്ക്, പൊട്ടി ചിരിക്ക്. അങ്ങനെ പോരാ. ഓക്കെ ഉമ്മ, ഉമ്മ.
ഇത്ര എനർജി ഉള്ളു, എന്റെ എനർജി ഇല്ല. നമ്മുടെ കല്യാണത്തിന് നമ്മുടെ
വെളുപ്പിക്കണ്ട.
കുറെ വ്ളോഗേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യാ, ഒന്ന് പരിചയപ്പെടുത്തണ്ടേ? നമ്മുടെ motor vault, Himalayan moosa, duke sanal, പിന്നെ നമ്മുടെ ആര് നിന്നെ പരിചയപ്പെടുത്തണ്ടേ? അപ്പൊ മച്ചാമാരെല്ലാം അതിന് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു പൊളിയാണ്, ഒരു രക്ഷയില്ല. അളിയാ, എന്താ പറയാനുള്ളത്?
അല്ല, ഇത് കഴിയട്ടെ. കല്യാണത്തിന് പണി തന്നെ, പണി തന്നെ, മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുകയാണ്.
മൊത്തത്തിൽ ഇതിൽ കൂടുതൽ പണിയൊന്നും കിട്ടാനില്ല ഗൈസ്. അപ്പൊ അളിയാ വന്നത് സന്തോഷം. കാരണം വെച്ചാ പിന്നെ അത് എന്റെ ഇടയ്ക്ക് തിരക്കായി പോയി കഴിഞ്ഞാൽ പറയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ പിടിച്ചു നിർത്തി എടുത്തേക്കുന്നത്. അപ്പൊ പൊളിക്കല്ലേ?
എന്നെ മാത്രമേ ഉള്ളൂ.
ഓക്കെ, സെറ്റ്. അപ്പം എല്ലാവരും നേരെ നമ്മള് കല്യാണത്തിന് വന്ന് പൊളിക്കുന്നു. കേട്ടോ, വണ്ടിയോ? ഉള്ള വണ്ടിയിലൊക്കെ കയറി പോവാ, ലിഫ്റ്റ് അടിച്ച് പോവാ. ഓക്കെ,
إيمانا مستقيما وفضلا دائما ونظرا ورحمة وعلما نافعا وعقلا كاملا وقلبا منورا وتوفيقا وحسانا وتوبة.
അപ്പൊ പോയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. അച്ഛാ, അപ്പൊ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകട്ടോ. അപ്പം അപ്പം ആകെ ടയർഡായി കേട്ടോ, ആകെ ഒരു വല്ലാതെ ഇതായി. കുറേ പേരൊക്കെ വരുന്നുണ്ട്, നമ്മൾ ഒരു വണ്ടിയും വരുന്നുണ്ട്. വലിയ ആൾക്കാരൊന്നും പോകുന്നില്ല, കുറച്ച് പേരാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ബാക്കിയെല്ലാം വഴിയെ കാണിക്കാം. ഈ വണ്ടിയിലാണ് കേട്ടോ, അപ്പോൾ നമ്മുടെ ഷെജിയുടെ വണ്ടിയിലാണ് പോകുന്നത്.
ബ്രോ വണ്ടി ആ റോഡിൽ ഇട്ടിട്ട് കേറാം.
ആ റോഡിലിട്ടിട്ട് കയറാം.
വാ.
വണ്ടി എടുത്തിടം തൊട്ട് ഇങ്ങോട്ടൊന്നും വ്ളോഗ് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പം പള്ളിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ പെണ്ണിൻ്റെ വീട്ടിലാണ് കല്യാണം നടക്കുന്നത്, ഓഡിറ്റോറിയത്തിലൊന്നുമല്ല. അങ്ങോട്ടായിട്ട് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിലാണ്. പള്ളിയിൽ വെച്ച് നിക്കാഹ് കഴിഞ്ഞിട്ടാണ് പെണ്ണിൻ്റെ അവിടോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ള പകുതി പേര് അങ്ങോട്ടും പോയിട്ടുണ്ട്, കുറച്ച് പേര് ഇങ്ങോട്ടും വന്നിട്ടുണ്ട്, ഒരു 5-6 പേര് ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നത് നിക്കാഹാണ്. നിക്കാഹ് നടക്കാൻ പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ദുആവും പ്രാർത്ഥനയും എല്ലാം വേണം. കാരണം വെച്ചാൽ പുതിയൊരു ജീവിതമാണ്, പുതിയ കാര്യങ്ങളാണ് അല്ലേ ചേച്ചി? എന്തെങ്കിലും പറയടാ. എനിക്ക് ടെൻഷനൊന്നുമില്ല കേട്ടോ, ഇപ്പൊ ഇതുവരെ ടെൻഷനൊന്നുമില്ല. ഇനി വരുമോന്ന് എനിക്കറിയത്തില്ല, നാണമില്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ മച്ചാമാരെ എന്തായാലും പള്ളി പോയി നിക്കാഹ് കഴിഞ്ഞിട്ട് കാണാം.
ഇപ്പഴാ മഴ പെയ്യുന്നത്.
ഞാനുമായിട്ട് ഏറ്റവും കൂടുതൽ സുഹൃത്ത് ബന്ധം ആരുമായിട്ടാണെന്ന് അറിയാം? ഇവന്മാരുമായിട്ടൊന്നുമില്ല, മഴയുമായിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതൊക്കെ എൻ്റെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിന് ഇറങ്ങിയിട്ടുണ്ടോ അപ്പോഴെല്ലാം ശുദ്ധി കലശത്തിന് വരുന്ന പോലെ ഇങ്ങോട്ട് വരിക, താമർത്തങ്ങ് പെയ്യുക.
ഇത് നോക്ക്,
ഇത് നോക്കി, ഇതുവരെ വേണ്ടിയില്ല.
ഇതുവരെ മഴയില്ലായിരുന്നു, ഇപ്പൊ നോക്ക്.
പള്ളി നിക്കാഹിന് പോകാനായിട്ട് വന്ന് പള്ളിയിലോട്ട് ഇറങ്ങാൻ കാലെടുത്ത് വെച്ചൊരു മഴ തമാർ പടാറായിട്ട് പെയ്യുക. അപ്പം എൻ്റെ മാമായും ഇക്കായും ബാക്കിയുള്ളവരെല്ലാം പള്ളിക്കകത്തോട്ട് കയറിയിട്ടുണ്ട്. ഞാനും എൻ്റെ ഷെജിമോനും പോസ്റ്റ് അടിച്ച് വിടുകയാണ്. പിന്നെ നമ്മുടെ ക്യാമറാമാനും ഉണ്ട്. നമ്മുടെ കല്യാണപടം അവർ തന്നെയാണ് കേട്ടോ ഈ ഒരു പിന്നെ വ്ളോഗും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഔട്ട് കിട്ടുമ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മച്ചാമാരെ, എന്തായാലും ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മഴയും ഞാനും ഭയങ്കര ടേംസിലാണ് കേട്ടോ. നമ്മുടെ ലഡാക്ക് ട്രിപ്പിൽ ഇവിടുന്ന് തുടങ്ങിയ മഴ അങ്ങ് വരെ ഉണ്ടായിരുന്നു.
ഫസ്റ്റില്ലേ?
അപ്പോൾ അത്രയൊക്കെയാണ്. ഇനി നേരെ പള്ളിയിലോട്ട് പോവാണ്.
വരാം വരാം, അവനെ വിട്ടിട്ടോ. ഫുള്ള് മഴ.
നമ്മുടെ നിക്കാഹും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വണ്ടിയിലെത്തി കേട്ടോ. അപ്പോൾ മഴ വീണ്ടും കുറഞ്ഞിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ പെണ്ണിൻ്റെ വീട്ടിലാണ് കല്യാണം. അപ്പോൾ ഇനി അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. നിക്കാഹൊക്കെ നമ്മുടെ പിന്നെ ഞാനും പെണ്ണിൻ്റെ വാപ്പായും തമ്മിലാണ് കേട്ടോ. എൻ്റെ വാപ്പാക്ക് നാട്ടിലെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. ഞങ്ങൾ ലൈവ് ഫുള്ള് വാട്സാപ്പിൽ പിന്നെ IMO കൂടെ ഇങ്ങനെ വീഡിയോ കോളിലൂടെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലൈവ് കാണിച്ചു കൊടുത്തത്.
അതിൻ്റെ ഒരു ഭയങ്കര സങ്കടം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിക്കാഹ് സമയത്ത് എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിക്കാഹ് കഴിഞ്ഞ അളിയാ സിംഗിള് മാറി അളിയാ മിങ്കിളായി.
ഞങ്ങളുടെ ഗ്രൂപ്പിലെത്തി.
അപ്പൊ ഇത്രയൊക്കെയാണ്.
കരയണ്ട കരയണ്ട.
സിംഗിളായി. ഇനി സിംഗിളാന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇടാൻ പറ്റൂലല്ലോ. മച്ചാന്മാരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി സ്വീകരണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ
ഇവിടെ നിന്നൊക്കെ വെള്ളം ചോരുന്നുണ്ടല്ലേ?
ഇട്ടുകൊടുക്ക ഇട്ടുകൊടുക്ക.
ഇവിടെ നിന്നൊക്കെ വെള്ളം ചോരുന്നുണ്ട് കേട്ടോ.
ആ മച്ചാന്മാരെ നേരെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട് കേട്ടോ. വലിയ ആള് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ച് പേരുള്ളൂ. ഇപ്പം പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിയും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ അറിയാലോ. അപ്പൊ എന്തായാലും കൊച്ചു വരുന്നു, കല്യാണം കഴിയുന്നു, പോകുന്നു. താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പം സെറ്റാണ്, സെറ്റാണ്, കുഴപ്പമില്ല. ഒരു ഹായ് പറഞ്ഞേക്കാം. താലി കാണിച്ചു കൊടുത്തു. ഹാപ്പി. കഴിഞ്ഞില്ലേ? പ്രൊഫഷണലായിട്ട് ലൈവ് സെറ്റ് ചെയ്തിട്ട് ചേട്ടാ ഇവിടെ വന്നത്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ റേഞ്ചിൻ്റെ നല്ല ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലൈവ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റിയില്ല. അപ്പം എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും ഇതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്ര ലാഗാക്കിയതിൽ സോറി. പിന്നെ ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ലൈവ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ബാക്കി ഫോട്ടോ സെക്ഷനൊക്കെ കുറച്ചേ ഉള്ളൂ ഫോട്ടോ ഒക്കെ എടുക്കുക. അതെല്ലാം പട്ടപ്പട്ടേന്ന് കഴിയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. പക്കാ സർപ്രൈസ് ഉണ്ട്. അതെല്ലാം അവിടെ വെച്ചിട്ടാണ്. ഇനി കുറച്ച് ഫോട്ടോസ് ഉണ്ട്, അതോടെ കഴിയട്ടെ.
എന്തൊക്കെ സംസാരിച്ചു?
സംസാരിച്ചാ ചിരിച്ചു നിന്നേ. ഞാനിപ്പോ ആരെ നോക്കണോ?
രണ്ടുപേരും നോക്കിയോ?
മാറി മാറി
വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ.
അവിടെ അവിടെ ഓക്കെ അല്ലേ?
കഴിച്ചോ കഴിച്ചോ.
വ്ളോഗ് എവിടെ? എന്റെ വ്ളോഗർ എവിടെ?
അത് തന്നെ എടുത്തോ, പറഞ്ഞോ.
അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ചോറുണ്ണുന്ന പരിപാടി കേട്ടോ. ആ നീ ഇവിടെ എന്തെങ്കിലും പറ, വാ ഇനി അടുത്തുണ്ടോ? എന്തിന് പറ, എന്തിനു പറഞ്ഞ അവർക്ക് പറ. ഒന്നുമില്ല കേസ്, എപ്പോഴത്തെ പോലെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഫുഡ് കൂടെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു, ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞു. അപ്പം ഫുഡിങ്ങിന്റെ പരിപാടിയാണ്.
എല്ലാം പറയാനുണ്ടോ?
ഇല്ല, ഇപ്പൊ ഒന്നും പറയാനില്ല, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ പറയാനുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, പറയത്തില്ലേ? ആ സെറ്റാക്കാം.
ഇവിടെ അല്ല, ഇപ്പൊ കണ്ണടച്ചെന്നോ കണ്ണടച്ചെന്നോ.
അവിടെ അവിടെ കണ്ണടച്ചെന്നേ. നിലളി നിലളി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞ കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോവാണ്. പോവാം, ഓക്കെ അല്ലേ?
ഇല്ല, മുള്ളില്ല മുള്ളില്ല മുള്ളില്ല.
ഇത് ഞാൻ പിടിച്ചോളാം.
ഇതിന്റെ അടിയിൽ മുള്ളൊന്നുമില്ല, അത് കൃത്യമായിട്ട് കെട്ടി. പിടി പിടി പിടി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, ഇങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തതിലും ഇത്രയും ആഘോഷമാക്കിയതിലും വളരെ സന്തോഷമുണ്ട്.
കലാസ്നേഹില്ല, കലാപരിപാടി ഇനിയുണ്ട്.
പോവാം.
വാ വാ.
ഇറങ്ങാം.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ഞാനിതാ വീട്ടിലോട്ട് പോ.
ഞാൻ പോകാനായിട്ടില്ല, പോകാനൊന്നും ആയിട്ടില്ല.
കഴിഞ്ഞടാ കഴിഞ്ഞടാ.
ഇല്ല, അത് ഇതിലാക്കട്ടെ,
കട്ടി
അത് വാങ്ങിച്ചാ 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 അവിടെ
കട്ടിക്കോ കട്ടിക്കോ.
അല്ല, ഓൻ തൊടണ്ട, ഓൻ തൊടണ്ട.
ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല, ഇച്ചി പരിപാടി, ഇച്ചി പരിപാടി കൂടെ ഉണ്ട്.
കണ്ണ് കാണുന്നുണ്ടോ?
ഏ അന്നാ പിടി, പിടി പിടി. അടാ അവിടെ അടിയടാ അത്.
ഇതൊക്കെ എവിടെ ഒപ്പിച്ചടാ?
ആമി നല്ലോണം കറക്കിയിട്ട്
എടാ വടി വാങ്ങിക്കടാ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
കോച്ചവരെ നമ്മുടെ RSB ടീമിന്റെ ഒരു കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ. എല്ലാവരുടെയും പെർമിഷനോടെ കട്ട് ചെയ്യട്ടോ.
രണ്ട് രണ്ട് കൂടെ.
ഇതെങ്ങനെ കഴിക്കണത്? ആരുടെ ഇതിനകത്ത് തന്നെ പൊട്ടിച്ചിട്ട് എവിടെ വെച്ചേ? അടിയിൽ അടിയിൽ ഒഴിച്ചാ മതിയോ?
എടാ കൈവറക്കുന്നുണ്ടല്ലോ നല്ലോണം.
അത് പിച്ച് തിരിച്ചു വെച്ചൂടെ, തിരിച്ചു വെച്ചൂടെ, തിരിച്ചു വിടേ.
എടാ കൈവറ മാറിയില്ലേ?
ഞാൻ കണ്ടില്ല.
നീ കൊടുത്താ അത് പൊട്ടിച്ചോ,
കോഴിക്കോട്. അപ്പൊ അടുത്ത പിടിച്ചോ, കോഴിക്കോട് നിന്ന് വീണ്ടും അടുത്ത സ്നേഹോപഹാരം.
അത് പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോട്. തിരിച്ചേ തിരിച്ചേ.
കോഴിക്കോടിന്റെ സ്വന്തം സ്നേഹോപഹാരം വീണ്ടും പൊട്ടിച്ചിരിക്കുന്നു.
കൊല്ലം കൊല്ലം കൊല്ലം.
അടുത്ത കൊല്ലം. എല്ലാ ജില്ലയിലും ഉണ്ടല്ലോ.
കൊല്ലത്തിന്റെ പൊട്ടി.
പിടിച്ചോ, പൊട്ടിയില്ലേ? പൊട്ടിച്ചോ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
എല്ലാ ഫോട്ടോയായി തികഞ്ഞ്. ആ ഡ്രസ്സിലുള്ള എല്ലാ ഫോട്ടോയും തികഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു ഫോട്ടോ എടു ബ്രോ, കിട്ടിയോ? ഓക്കെ, അപ്പൊ മച്ചാനെ thanks റാ. രാവിലെ വന്നേ കേട്ടോ, രാവിലെ തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. വീണ്ടും ഇനി അടുത്ത ഉപഹാരം
കാണുന്നില്ലടാ.
ഔട്ട് ഓഫ് കേരള, കേരളത്തിന്റെ വെളിയിൽ നിന്നുമുള്ള സ്നേഹോപഹാരം.
ഇത് ചേച്ചി പൊട്ടിക്കട്ടോ.
എന്നാ ചേച്ചി പൊട്ടിക്ക്, ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് മനസ്സില്ല.
എടാ എന്തുടാ ഇത്, കടയിൽ മൊത്തം എടുത്തോണ്ട്
വരച്ചാണോ എന്റെ മോനെ, ഒരു വരച്ചൊരു സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പൊളി സാധനം.
നമ്പർ പ്ലേറ്റ് അതുപോലെ ഉണ്ട്.
നമ്മുടെ 1 lakh subscribers ദയവ് യൂട്യൂബ് തരുന്ന ഒരു അംഗീകാരമാണ് കേട്ടോ. നാക്കൊക്കെ സ്ലിപ്പാവുന്നു. അപ്പൊ സിൽവർ play button കിട്ടിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷം. അപ്പൊ ആദ്യം നോക്കണം, ചെലപ്പോ ഇവന്മാര് പ്രാങ്കി പ്രാങ്കി ഇരുന്നത് എടുത്ത് മാറ്റാൻ സാധ്യതയുണ്ട്.
play button ആണോ ആദ്യം നീ നോക്കാം അതിനകത്ത്.
ഏയ് പൊട്ടിച്ചു നോക്കിയെന്ന് പറയട്ടെ ഇല്ല.
ഉമ്മായ കായം കൊണ്ട് ഇത് പൊട്ടിക്കുക കേട്ടോ മക്കളാടാ, ഉമ്മായ കായം കൊണ്ട് ഇത് പൊട്ടിപ്പിക്കുക.
വെയിറ്റ് ആണ് ഇതിന്റെ വെയിറ്റ്.
നീ കൂടെ ഇളക്ക്,
രണ്ടു നേരം കൂടെ വിളി.
മൂന്നാല് പേരും കൂടെ ഇളക്ക്, നുള്ളി പറയേ.
1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ യൂട്യൂബ് തരുന്ന ഒരു കോംപ്ലിമെന്റ് ആണ് സിൽവർ play button. അടുത്ത് 1 മില്യൺ ആകുമ്പോൾ ഗോൾഡ് വരും. അതൊക്കെ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല, ഇതെന്താ ഇതെന്താ സാധനം?
ഇത് അവര് അവരുടെ CEO sign ചെയ്തിട്ടുള്ള ഒരു സംഭവം.
ആ, ഇനി ഇതെന്താന്ന് പറ. പെട്ട് അത് നിനക്ക് കിട്ടിയില്ലല്ലോ, അതെനിക്ക് ആ അത് പ്രശ്നം.
ഇതെനിക്ക് കിട്ടിയില്ല.
ഇനി എടുക്കട്ടോ, പ്ലേ ബട്ടൺ എടുക്കട്ടോ, അതെ പ്ലേ ബട്ടൺ എടുക്കട്ടോ. അപ്പൊ മച്ചാമാരെ ഇതാണ് കേട്ടോ നമ്മുടെ. അപ്പൊ എന്തായാലും കവർ ചെയ്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാമേ. ഇതാണ് കേട്ടോ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ. വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. Sleet boy 1 lakh subscribers pass ചെയ്തു.
പറഞ്ഞായിരുന്നു പേരെഴുതണം.
അപ്പൊ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം.
കളയല്ലത്, ഞാൻ കൊല്ലും, ഞാൻ കളഞ്ഞ.
സെറ്റല്ലേ? അടിക്കണ്ണ തമ്പ്. എടുക്കട്ടോ. അനു അനു.
വലത് കാലം വെച്ച് കയറിയോ? മധുരം കൊടുക്കുന്നുണ്ടോ? ബ്രോ കാല് നേരെ വെച്ചിരുന്നേ.
വിളിക്കട്ടോ?
ഗേറ്റിൽ വന്നിട്ട്
ഒരു യോഗ കാണിക്കും.
ഈ അങ്ങനെ ഇങ്ങനെ ഇങ്ങനല്ലേ ഇങ്ങനെ. യോ സൗണ്ട് ഉണ്ടായിരുന്നു, വരട്ടെ സൗണ്ട്.
സന്തോഷം.
സന്തോഷം. ഓക്കെ, ഇനി നനഞ്ഞിട്ട് പോവാം.
ഒന്നിവിടെ കൂടെ ബ്രോ, ഇവിടെ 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 ഇവിടെ.
അപ്പൊ മോശം ഇന്ന് ഭയങ്കര സന്തോഷമുള്ള രണ്ട് കാര്യങ്ങളാണ് നടന്നത് കേട്ടോ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കല്യാണം, ഇനിയിപ്പോ സിംഗിൾ എന്നും പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് നടക്കാൻ പറ്റൂല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ play button. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ ഏറ്റവും കൂടുതൽ ആദ്യം ആഗ്രഹിക്കുന്ന, ആദ്യമൊന്നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുമ്പോഴത്തേന് അവിടുന്ന് കിട്ടുന്ന അവാർഡ്സിൽ ആദ്യം ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് സിൽവർ play button. അങ്ങനെ സിൽവർ play button നമ്മൾ സ്വന്തമാക്കി. എന്തുകൊണ്ട് പറയാൻ ഒന്നും പറയുന്നില്ലേ? കൺഗ്രാറ്റ്സ് എങ്കിലും പറ.
കൺഗ്രാറ്റ്സ്.
അപ്പോൾ മച്ചാമാരെ സിൽവർ play button കിട്ടി, ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നത്, എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിലേക്കും ബൈ ബൈ പറ. Bye bye.